കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ദേണ്ട് നമ്മുടെ ചായ നന്നായിട്ട് തിളച്ചങ്ങോട്ട് വരുന്നുണ്ട്. ഈ സമയം സിമ്പക്കൂട്ടൻ തലയും കുത്തി കിടന്നുറങ്ങുന്നു. ഇവനാ എന്നെ മടി പിടിപ്പിക്കുന്നത്. അവൻ്റെ കിടപ്പ് കണ്ടോ? ഒരു പണിക്കും പോവാതിരുന്ന് കിടന്നുറങ്ങുന്ന ഒരു കുഞ്ഞ്. എന്തായാലും ഞാൻ നന്നാവാൻ തീരുമാനിച്ചു. നിങ്ങളോ? ഞാൻ എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, പുറത്ത് നല്ല തണുപ്പാണ്. പക്ഷെ ഞങ്ങൾ ജിമ്മിലേക്ക് പോവുകയാണ്.
ഓടാൻ പോവാണ്,
എൻ്റെ ഒരു എന്താ പറയുന്നേ, എല്ലാം എന്നാക്കെയാന്ന് പറഞ്ഞാലും നമുക്ക് ഹെൽത്ത് കുറച്ച് നേരം നോക്കണ്ടേ. ഹെൽത്ത് ഇല്ലെങ്കിൽ ഹെൽത്ത് is wealth എന്നല്ലേ പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ ഡിസംബർ അവസാനത്തോടുകൂടിയൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. കുടുംബമായിട്ട് ഞങ്ങൾ 4 പേരോട് കൂടിയാണ് ജിമ്മിൽ പോകുന്നത്. അങ്ങനെ ആകുമ്പോൾ എല്ലാവരും കൂടെ അങ്ങ് പൊക്കോളൂ, അല്ലെ എല്ലാവർക്കും മടിയാണ് ഒരാൾ ഒരാൾ അങ്ങനെ. അതുകൊണ്ട് പറ്റുന്നത് പോലെ എല്ലാ ദിവസവും ഞങ്ങൾ പോകത്തില്ല കേട്ടോ. ഒരു 3-4 ദിവസം ആഴ്ചയിൽ അത്രയൊക്കെ നമുക്ക് പോകാൻ ശരിക്കും പറഞ്ഞാൽ വൈകുന്നേര സമയങ്ങളിൽ നമ്മൾക്ക് കുറേ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് തിരക്കുകൾ വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ വരുമ്പോഴേക്ക് എല്ലാം കൂടെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ജിമ്മിൽ പോവാണ്. ഞങ്ങളെല്ലാവരും ഒരുങ്ങി ഒരുങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഏകദേശം ഒരു മാസമാകാൻ പോകുന്നു.
ഒരു മാസം ആകാൻ പോകുന്നു ഇപ്പം ജോയിൻ ചെയ്തിട്ട്.
ഒരു മാസമായിട്ടുള്ള മസിലിന്റെ വളർച്ച എങ്ങനെയുണ്ട്?
ഒരു മാസമായിട്ട് എൻ്റെ കോഴി മസിൽ എങ്ങനെ, കോഴി മസിൽ പളക്കാ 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 പളക്കാന്നുണ്ട്. കോഴി മസിൽ ഞാൻ ഇങ്ങനെ ഉറപ്പിക്കും, എന്നാലും മസിൽ മോശമുണ്ടോ? നോ പ്രോബ്ലം.
മാറ്റമുണ്ടല്ലേ?
ചെറിയ മസിൽ, അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല. എനിക്ക് പ്രധാനമായിട്ടും എൻ്റെ നെക്ക് ആൻഡ് ഷോൾഡറാണ് ഞാൻ എയിം ഇടുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിവേ പറ്റുവാണെങ്കിൽ അവിടെ ചെന്നിട്ടുള്ള ഞാൻ ഷൂട്ട് ചെയ്യാം. ഞാൻ എന്തൊക്കെയാണ് അവിടുത്തെ ഞാൻ കാണിക്കുന്ന കുസൃതികൾ എന്ന് വേണമെങ്കിൽ പറയാം. ജിമ്മിൽ ചെന്നിട്ടുള്ള കുസൃതികൾ. ഈ സമയത്ത് പോകാൻ വലിയ തിരക്ക് കാണത്തില്ല, എന്നാലും നമുക്കൊന്ന് നോക്കാം. ഇവിടെ എല്ലാവരും തന്നെ റെഡിയാണ്. ഞാൻ ഇതിട്ടുകൊണ്ടാണ് പോകുന്നത്. എനിക്ക് കുറച്ച് ഡീസൻ്റ് ആയിട്ട് പോകണം. അതുമല്ല തണുപ്പുണ്ടല്ലോ, അകത്ത് കയറി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ, നമ്മൾ നല്ലതായിട്ട് ചൂടാവും. അപ്പോൾ എന്തായാലും ഞാൻ ഇതിട്ടാണ് സിമ്പിളായിട്ടാണ് പോകുന്നത്. ഇത് നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ ജിമ്മിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരുന്നു. ഇപ്പം ഞാൻ എനിക്ക് വേണ്ടി ആക്കിയേക്കാണ്. ജിമ്മ് ഉണ്ണിക്കുട്ടൻ്റെ പൊക്കം വെച്ചില്ലേ, എനിക്കൊന്നും കളയാൻ തോന്നുന്നില്ല. നല്ല നല്ല ക്വാളിറ്റി ആയിട്ട്. അപ്പം ഞാനത് എനിക്കിതിനാണെങ്കിൽ കംഫർട്ടബിളാണ്. തണുപ്പുള്ളതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാത്തിലും ഇങ്ങനെ വലിഞ്ഞു കയറുമ്പോഴൊക്കെ എനിക്ക് കംഫർട്ടായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ശരിക്കും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ വെച്ച് കാണാം.
ബാ, സമയം പോകുന്നു.
വാ വാ, വരൂ വരൂ വരൂ. ദേണ്ട് സുരേഷ്, ദേണ്ട് നല്ല തണുപ്പാണ്, എല്ലാവരും വരുന്നു.
വാ, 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 വാ. മുത്തേ വാടാ. ഓ, നോക്കാണ്.
എന്തൊരു ശുഷ്കാന്തി, എന്തൊരു ശുഷ്കാന്തി ജിമ്മിൽ കൊണ്ടുവരും.
ഇത് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്രശ്നമുള്ളേ. വൺസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഞാൻ എല്ലാം ചെയ്യും. പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങി കിട്ടണമെങ്കിൽ എന്നോടാ കളി വരൂ.
ഇവിടുത്തെ ഓരോ റൂമുകളും വലിയ വലിയ റൂമുകൾ, ഓരോന്നിലും ഓരോരോ കാര്യങ്ങളാണ് നടക്കുന്നത് കേട്ടോ, ഒന്നും പറയണ്ട. എന്തായാലും നമ്മൾ ജിമ്മിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഞാനും പൊന്നുമണി ആദ്യം കയറുന്ന ട്രെഡ്മില്ലിലോട്ടാണ് ഒന്ന് വാമപ്പ് ആകാൻ വേണ്ടി. ഒരു എബൌട്ട് ഒരു 25-30 മിനിറ്റ്സോളം ഇതിൽ തന്നെ ഇങ്ങനെ റൺ ചെയ്യും കേട്ടോ. കുറച്ച് സ്പീഡിൽ തുടങ്ങും.
മതിയില്ലേ?
ഇപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു 3-4 ദിവസം ആയായിരുന്നു ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കാരണം. ഉണ്ണിക്കുട്ടനും പൊന്നുമണിയും തേണ്ട്. പൊന്നുമണി ഒരു ഹാഫ് ആൻ അവർ മിച്ചം അത് റൺ ചെയ്യും. എനിവേ ഞങ്ങളെല്ലാവരും തുറന്നുകൊണ്ടിരിക്കുന്നു. തേണ്ട് സൈക്ലിംഗ് ഒന്നും പറയണ്ട, ചെയ്യാത്ത പരിപാടികളൊന്നുമില്ല, എല്ലാം പരീക്ഷണങ്ങളാണല്ലോ നമ്മളിവിടെ ചെയ്യുന്നത്. എത്തിക്കിട്ടുന്ന പാടേ ഉള്ളൂ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആരും ഉഴപ്പമൊന്നുമില്ല, പറ്റുന്ന പോലെ എല്ലാവരും തന്നെ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഇതാണ് കേട്ടോ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മടുത്തു പോവേ. ഇതെന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒരു 10 മിനിറ്റ്സൊക്കെ അങ്ങ് അറ്റം പോയാൽ ഞാൻ ചെയ്യും. അതിൽ കൂടുതലൊന്നും പോകാനുള്ള കപ്പാസിറ്റി ഇപ്പോൾ കറൻ്റ്ലി എനിക്കില്ല. പക്ഷേ എനിക്കിഷ്ടമാണ് ഇതിൽ ചെയ്യുമ്പോൾ. എനിക്കെന്തോ ഒരു സുഖം തോന്നാറുണ്ട് ഇതിൽ. നമ്മുടെ വയറിനൊക്കെ നല്ലതാണെന്ന് തോന്നുന്നു. എന്തായാലും സംഭവം കിടു. ഇവർ കാണിച്ചു തരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഞാനിവിടുന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ മെഷീനിലും എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യണമെന്നറിയാം. ജിമ്മിൽ പോകുന്നവർക്കറിയാലോ എവിടെയൊക്കെ നിങ്ങളുടെ മസിൽ ഉറയ്ക്കും എന്തൊക്കെയാണെന്നുള്ള എല്ലാം അതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചില മെഷീനൊന്നും എനിക്ക് എത്തുന്നില്ല, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്താൽ പോലും. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു എക്യുപ്മെൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണ് കേട്ടോ. നമുക്ക് തൊടയുടെയും മുട്ടിന് താഴോട്ടുള്ള മസിലൊക്കെ ഉറയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഞാനിത് കയറുന്നതിന് മുന്നേ ഒരു മഹാൻ എത്ര കിലോ ഇട്ടെന്നറിയാമോ? 60 കിലോ. എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഞാൻ അനക്കാവല്ലോ ഈ സംഭവം നോക്കി റെഡിയാവുമോ? അവസാനം ഞാനെടുത്ത് 20 കിലോയിലിട്ടിട്ടാണ് തേണ്ട ഞാൻ ഇതുപോലെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയ കുഴപ്പമില്ലാതെ ഞാൻ ചെയ്യും, കാരണം എനിക്ക് അത്യാവശ്യമായിട്ടും വേണ്ട കാര്യമായതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യും. പതുക്കെ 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 ഞാൻ ചെയ്യും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഒരുപാട് പേര് ജിമ്മിൽ പോകുന്നവരുണ്ടായിരിക്കും. നമ്മൾ മടിയൊന്നും കാണിക്കേണ്ട. വൺസ് നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പോവും. പിന്നെ ചെന്ന് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട പറ്റുന്ന മെഷീനുകളിലൊക്കെ കയറുകയും നമ്മൾ ചെയ്യും കേട്ടോ. ഇവരൊക്കെയാണ് എന്നെ കാണിച്ചു തരുന്നത്, എൻ്റെ ഗുരുക്കന്മാർ. പിന്നെ അവിടെയുണ്ട് ട്രെയിനിങ്ങിനൊക്കെയുള്ള ആളുകളുണ്ട് കേട്ടോ. എന്നാലും ഇവർ നേരത്തെ വന്നേ ചെയ്യാൻ തുടങ്ങിയിരുന്നതുകൊണ്ട് എനിക്കും പറഞ്ഞു തരും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യും. സുരേഷ് ഓരോന്നും വന്ന് പറഞ്ഞു തരും ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാം പരീക്ഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് കുഞ്ഞുങ്ങളെ കാണുന്നത്. പൊന്നീച്ച ചില സമയത്ത് പറക്കുന്നത് കാണാൻ, ചെവിയിൽ കൂടെ എങ്ങാണ്ടൂടൊക്കെ പറന്നു പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. എന്നാലും ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ. ഓരോ മെഷീനെ കയറിയിട്ട് ഇറങ്ങുമ്പോഴും ഒരു വല്ലാത്തൊരു സന്തോഷമൊക്കെയാണ് കേട്ടോ. ഇപ്പം ഞാൻ നോക്കുന്ന നോക്കി എൻ്റെ മസിലൊക്കെ ഉറച്ച് വരുന്നുണ്ടോ മറിച്ച് ഓരോ നിമിഷം ഞാൻ ആ കോഴി മസിലെ ഞെക്കി നോക്കും. എന്തായാലും ഞങ്ങൾ ഒരു മണിക്കൂറോടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ചു വരുന്നതാണ് ഈ കാണുന്നത്.
മോർ എനർജറ്റിക് തിരിച്ചു വന്നപ്പോൾ.
എന്നാ പറഞ്ഞാൽ നമ്മൾ പോയിട്ട് വരുമ്പോൾ ഒരു എനർജി നമുക്ക് തോന്നും കേട്ടോ.
നമ്മൾ ഇതുപോലെ എപ്പോഴും പോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു എനർജറ്റിക് ആയിരിക്കും നമ്മൾ കേട്ടോ. പ്രത്യേകിച്ചും രാവിലെ വന്ന് ചെയ്യാമെങ്കിൽ. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന വൈകുന്നേരമാണ്, പിള്ളേരുടെ സമയവും സ്കൂൾ ടൈമും ഒക്കെ കഴിഞ്ഞിട്ടല്ലേ നമ്മൾ വരുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. എനിവേ, ഞങ്ങളിപ്പോൾ ജിമ്മിലൊക്കെ പോയിട്ട് വന്ന് ഒന്ന് ഫ്രഷായി ഞാൻ ദേ വന്ന് വരുമ്പം തന്നെ ഒരു പാഴ്സൽ നമുക്കൊരു വെയിറ്റിംഗ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ഓക്കെ.
അപ്പം ഞാൻ ആക്കാതില്ല, എന്താ ഞങ്ങൾക്ക് ഓർമ്മയിൽ വരുന്നില്ല, എന്താണ് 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 നോക്കുമ്പോഴേക്കും എനിക്ക് സംഭവം മനസ്സിലായി, ഭയങ്കര ഹാപ്പിയായി. അപ്പം ഇത് എന്താ ഞാൻ നിങ്ങളെ ഇപ്പം കാണിച്ചു തരാം. എൻ്റെ പുറകിൽ ഒരു ചേട്ടൻ ഇരുന്ന് തുടച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പം എന്തായാലും ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവം സില്ലി സിമ്പിൾ ബോക്സ് ആണ്, പക്ഷെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അധികം പ്രൈസും ആയിട്ടില്ല. നമ്മളിത് ഓർഡർ ചെയ്തേക്കുന്ന ആമസോണിൽ നിന്നാണ്. സംഭവം എന്താണെന്ന് ഇതുവരെ പറഞ്ഞില്ലെന്നല്ല നിങ്ങൾ ഓർക്കുന്നത്, പറയാം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു. വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, റാണി ഇപ്പോഴും ഇങ്ങനെയാ മുട്ട പുഴുങ്ങുന്നേ, റാണി ഇങ്ങനൊരു സംഭവം ഉണ്ട് ഒന്ന് വാങ്ങാൻ പറഞ്ഞു. അപ്പൊ എന്നിട്ടൊരു ലിങ്ക് കൂടെ അയച്ചു തന്നു. ആ ലിങ്കിനകത്തെ ഐറ്റം എന്ന് പറയുമ്പോൾ ഇതുപോലെ മുട്ട പുഴുങ്ങുകയും ചെയ്യാം, ഇലക്ട്രിക് ആണേ, മുട്ട പുഴുങ്ങുകയും ചെയ്യാം, ബുൾസൈ ഉണ്ടാക്കുകയും ചെയ്യാവുന്ന രീതിയിലത്തെ ഒരു ഐറ്റം. ദേ ഇതാണ് സംഭവം. ഇതുണ്ടോ, അടുത്ത് കാണിക്കാം. കണ്ടോ, ഇങ്ങനെ മുട്ട പുഴുങ്ങുകയും ചെയ്യാം, ബുൾസൈ, ഇങ്ങനെ രണ്ട് ഐറ്റം വരുന്നതായിരുന്നു നമുക്ക് അയച്ചു തന്നെ. അതിൻ്റെ ലിങ്ക്, അവർ ഉപയോഗിക്കുന്നതിൻ്റെ ലിങ്കാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ആമസോണിൽ നോക്കിയപ്പോഴേക്ക് നമ്മൾ വേറൊരു പ്രൊഡക്റ്റ് കണ്ടു, 3 in 1 എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം മൂന്ന് കാര്യം ചെയ്യാൻ പറ്റും, മുട്ട പുഴുങ്ങാനും പറ്റും, ബുൾസൈ ഉണ്ടാക്കാനും പറ്റും, നമുക്ക് മുട്ടയൊക്കെ പൊരിച്ചെടുക്കാനും എല്ലാം പറ്റും. അപ്പോൾ മൂന്ന് കാര്യം ഒരേപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓർക്കുന്നത് അപ്പം ഇതിലേക്ക് പോയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇത് വാങ്ങുന്നത്. പ്രൈസും തീരെ കുറവാണ്, 15 or 16 pound അത്ര മാത്രമേ ഉള്ളൂ. ആമസോൺ പ്രൈം നെക്സ്റ്റ് ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. അപ്പം സോ ഈസിയാണ്, ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കോ. ലിങ്ക് ഞാനിവിടെ തീർച്ചയായിട്ടും കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ എന്തായാലും നമുക്കിതൊന്ന് ഉപയോഗിച്ചോണ്ട് നോക്കിയാലേ അറിയത്തുള്ളൂ സംഭവം എങ്ങനെയുണ്ട്. ഞാൻ പൊട്ടിക്കുന്നുള്ളൂ, നിങ്ങൾ ഓർക്ക് ഇതെന്തൊരു ചിലപ്പാണ്, സാധനം കാണിച്ചിട്ട് വല്ല വഴിക്കും പോരാ അല്ലേ. വേണ്ടേ കണ്ടിട്ട്, ആഹാ ഇത് കണ്ടിട്ട് എന്താ പറയുക, എടുക്കട്ടെ. ഇത് കാണാൻ so cute. Oh my God, so cute. <laughs> Wow, see, ആ 3 ഐറ്റം വേണ്ട. ഒരു പ്ലേറ്റ് ഇതേ തന്നെയുണ്ട്. ഇതിലായിരിക്കും മുട്ട പുഴുങ്ങാൻ വേണ്ടി വെക്കുന്നത്. പിന്നെ ഒരു സംഭവം കൂടെ, വേറൊരു സംഭവം. ഓ ശരി, ഇത് മൂന്നെണ്ണമാണ്. ഇതിനകത്ത് നമുക്ക് മുട്ട ബുൾസ ഉണ്ടാക്കാം, ഇതിനകത്ത് നമുക്ക് പൊരിക്കാം, ഇതിനകത്ത് നമുക്ക് പുഴുങ്ങാം. 3 in 1, super അല്ലേ? എന്തായാലും അടിപൊളിയാട്ടോ. ഇത് ഇതിൻ്റെ ഇലക്ട്രിക് ആണ് സംഭവം. കണ്ടിട്ട് സുന്ദരമായിട്ടുണ്ട്. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതിനകത്ത് പറയുന്നുണ്ട് ഓൾറെഡി, സോഫ്റ്റ് ആയിട്ട് കുക്ക് ചെയ്യണമെങ്കിൽ, അല്ലെ മീഡിയം കുക്ക് ആവണമെങ്കിൽ, അല്ലെ ഹാർഡായിട്ട് കുക്ക് ചെയ്യണമെങ്കിൽ എന്തോരം വെള്ളം ഒഴിക്കണമെന്ന് പറയുന്നത് നമുക്കൊരു മീഡിയമായിട്ട്, നമുക്ക് ഒത്തിരി ഹാർഡാവുന്നതിനോട് താല്പര്യമില്ല. അപ്പം നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇതാണല്ലോ മുട്ട വെക്കുന്ന റാക്ക് വെച്ചു. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും.
പ്ലേറ്റിലേക്ക് വെള്ളം ഒഴിക്കേ.
ഞാനിപ്പോൾ ആദ്യമായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് ഇതാ വെള്ളം ഒഴിച്ചു.
വെള്ളം ഒഴിച്ച്
നമ്മുടെ മുട്ടക്കുട്ടന്മാരിലേക്ക് നമുക്കിങ്ങനെ പെറുക്കി പെറുക്കി വെക്കാം. പിന്നെ ഇവർ പറയുന്ന മുട്ട വെക്കുന്നതിന് മുന്നേ ഇത് കണ്ടോ, മെഷറിംഗ് കപ്പിന്റെ അടിയിലൊരു, അയ്യോ ശരിയാ, നീഡിലുണ്ട്. ഇപ്പോഴാണ് നീഡിൽ കണ്ടത്. ആ നീഡിൽ കൊണ്ടൊന്ന് കുത്താനാണ് പറയുന്നത്.
സൂചി മോനെ
ദൈവം, ഇത് മൊത്തം മുഴുവൻ പൊട്ടിപ്പോയി.
ഇല്ലെന്നീ കുത്തിപ്പൊട്ടിക്കേ.
ഈശ്വര,
പതുക്കെ പതുക്കെ, അങ്ങനെ വേണ്ട, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി.
ആദ്യത്തെ ചെയ്തിട്ട് ഈശ്വര, ഒന്നുകിൽ ഞാനല്ല എൻ്റെ മുട്ട
എൻ്റെ പൊന്നെ
പിടിച്ച തുളയിട്ട, സത്യം പറയാലോ. അപ്പൊ അയ്യോ മുട്ട പോയി.
പൊട്ട പൊട്ടി.
മുട്ടയുടെ കാര്യത്തിൽ തീരുമാനമാക്കോ? അയ്യോ ഒന്നും വിചാരിക്കരുതേ, ഒന്ന് തൊട്ടാ മതി സഹോദരങ്ങളെ.
ഞാൻ പറഞ്ഞതാ.
ഇതിപ്പോ അതേ നോക്കണേ, പാവം മുട്ട, സോറി, ക്ഷമിക്കണം കേട്ടോ. നമുക്ക് 6 മുട്ട ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടങ്ങ് ചെയ്യാം അല്ലേ? ഇനിയിപ്പോ നമുക്കിവനെ ഓണക്കട്ടെ മുട്ട.
അടച്ചു വെക്ക്,
എന്തായാലും നമുക്കിവനെ ഒന്ന് മൂടി വെക്കാം. വാവ്, സോ ക്യൂട്ട് അല്ലേ?
സ്വിച്ച് ഓൺ ആക്കിയാൽ മതി.
ഓ my God, ഇതിപ്പോ ഓണാന്ന് തോന്നുന്നു.
ഓണാണോ?
ആ അതെ, ഞാൻ ഓണാക്കാൻ പോവാണേ.
ആ ഓണാ.
കാണാൻ ഭയങ്കര ക്യൂട്ടാ.
അത്രയേ ഉള്ളൂ.
വാവ്,
15 മിനിറ്റ് കഴിഞ്ഞ് വരാം.
15 മിനിറ്റ് നേരം എടുക്കുമെന്നാണ് അവർ പറയുന്നത്.
15 ഇല്ല, 14 13 മിനിറ്റ് നോക്കാം.
അത്ര അല്ലേ ഉള്ളൂ, നമുക്ക് നോക്കാം. പക്ഷെ ആ സമയം കൊണ്ട് വെള്ളം പറ്റി തീരും. That's it. അപ്പൊ നമുക്ക് നോക്കാവേ.
ഇതോ കൂടായിരിക്കുവേ.
സമയമായപ്പോ ഇത് തന്നെ തുറന്നു.
തന്നെ തുറന്നോ? ദേ
നമ്മൾ ഹോൾ ഇട്ടത് കൊണ്ടാണ് മുട്ടയുടെ മുകളിൽ ഇങ്ങനെ കിടക്കാ കിടക്കാന്ന് ഒരു ബോൾ ബോൾ പോലെ വന്നിട്ടുണ്ട്. ആള് നല്ല ചൂടാണ്, പൊട്ടിയിട്ടുണ്ട്. എനിവേ നമുക്കൊരാളെ എടുത്ത് നോക്കിയാലോ. വെള്ളം ചൂടാണേ,
ഒരു
ചൂടാ. തണുപ്പിച്ചിട്ട് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ, ഇത് നല്ല ചൂടുണ്ടേ. അവർ പ്രത്യേകം പറയുന്നുണ്ട് തണുത്തിട്ട് എടുക്കാവുള്ളതെന്ന്. കാരണം മുട്ട നല്ല സുന്ദരമായിട്ട് വേണ്ട. പരിപാടി കഴിഞ്ഞു മക്കളെ, പരിപാടി കഴിഞ്ഞിരിക്കുന്നു. മുട്ടക്കുട്ടന്മാർ എല്ലാവരും ടിൻഡിടിങ്.
കട്ട് ചെയ്ത് നോക്കിയേ.
ഇതെന്നെ സംബന്ധിച്ച് നല്ലതാണ്. ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ട് വല്ല വഴിക്കൊക്കെ പോവും. അപ്പോൾ ചിലപ്പോൾ വെള്ളം പറ്റിപ്പോയ സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവനെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. വാവ്, കണ്ടോ, ഈ ഒരു പരുവത്തിൽ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്.
മീഡിയം.
ആ മീഡിയമായിട്ടാണ് നമ്മൾ കുക്ക് ചെയ്തേക്കുന്നത്. കാരണം ഇത് സോഫ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അടുത്ത വെച്ച് കഴിഞ്ഞാൽ ടു ഹാർഡ്, അതൊരു സുഖമില്ല നമുക്ക് മുട്ട. എനിക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമാണ്. എനിക്കൊന്നുകൂടെ വാട്ടിയിട്ട് കുടിക്കുന്ന ഇഷ്ടം. വാട്ടി കുടിക്കാന്ന് പറയത്തില്ലേ, ചെറുതായിട്ട് ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്കും ചെറുതായിട്ട് വളരെ സോഫ്റ്റായിട്ടിരിക്കുന്ന ക്രീമി പരുവം, അതെനിക്കിഷ്ടേ. അതെ, അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. സംഭവം കിടു മക്കളെ, കിടു കിടു കിടു.
ടേസ്റ്റിനൊന്നും വ്യത്യാസമില്ല, സുന്ദരമായിട്ടുണ്ട്. ഇതേവരെ വാങ്ങാത്തവർ എന്നെപ്പോലെ വാങ്ങാതിരിക്കുന്നവർ പോയി ധൈര്യപൂർവ്വം വാങ്ങിച്ചോളൂ. അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മളിങ്ങനെ കുഞ്ഞു പിള്ളേരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മളിത് വെച്ചിട്ട് ഒറ്റ ഓട്ടം വേറെ പണിക്ക് ഇതുങ്ങൾ പോയി കഴിയുമ്പോഴേക്ക് വെള്ളം പറ്റി അടിയിൽ പിടിച്ച് പാത്രം കരിഞ്ഞ് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഈസി. 12-ഓ 13-ഓ മിനിറ്റ് കൊണ്ട് സംഭവം കഴിഞ്ഞു. എന്തായാലും
വില തുച്ഛം, ഗുണം മെച്ചം.
അതന്നെ. ഉണ്ട്. അവിടെ ഒരു മുട്ട, എനിക്കൊരു മുട്ട. സൂപ്പർ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. കൊച്ചു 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 വിശേഷങ്ങളായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ കരുതട്ടെ. നമുക്ക് വീണ്ടും നല്ല വിശേഷങ്ങളോട് കാണാം. ഇനി നമ്മൾ കാണുന്നത് എന്താണ്? ഫ്രൈഡേ. അപ്പം മൺഡേ, വെനസ്ഡേ ആൻഡ് ഫ്രൈഡേ നമ്മുടെ വീഡിയോ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം. നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും take care. Thank you so much. Bye.